നമസ്കാരം, വണക്കം and welcome to my channel. ഈ കാണുന്ന വീഡിയോ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഇവരെ കുറിച്ചിട്ടുള്ള വാർത്തകൾ ഒരുപാട് വരുന്നുണ്ട്. വീട്ടുകാരുടെ മുമ്പിൽ നന്മമരമായ ഒരു പെൺകുട്ടിയെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. സദാചാര പ്രസംഗം വൻ വൈറലായി മാറിയ സംഭവമാണ്. ഇൻസ്റ്റാഗ്രാമിലാണ് ഈ പെൺകുട്ടിയെ കണ്ടത്.
എടുക്കുക.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ.
മാത്രം ഞാൻ ആ സീറ്റിലെ കണ്ടു.
ശരി.
ഈ ചേച്ചിയെ കണ്ടില്ല.
കണ്ടില്ല.
ഞാൻ കേറി വന്ന ഞാൻ കണ്ടു.
ശരി.
ഈ പെൺകുട്ടിയുടെ വീട്ടിൻ്റെ മുമ്പിലെ റോഡിൽ ഒരു ഭാര്യയും ഭർത്താവും കാറ് സൈഡിൽ ഒതുക്കി ഇട്ട് ഇരിക്കുകയായിരുന്നു. ഇവർ രണ്ടുപേരും ചെറുപ്പക്കാരായിട്ടുള്ള ഇൻസ്റ്റാ കണ്ടന്റ് ക്രിയേറ്റേഴ്സുമാണ്. ബിമൽ എന്നാണ് ഭർത്താവിൻ്റെ പേര്.
ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങൾ ഇവിടെ
ഡോക്ടറെ കണ്ട് ഹോസ്പിറ്റലിൽ പോയി മടങ്ങി വരുന്ന വഴി പെട്ടെന്നെന്തോ ഭർത്താവിന് ഒരു അസ്വസ്ഥതയും വയ്യായ്കയും തോന്നിയത് കാരണം ഒരു 10 മിനിറ്റ് റെസ്റ്റൊക്കെ എടുക്കാനായിട്ട് വണ്ടി റോഡിൻ്റെ സൈഡിൽ ഒതുക്കി നിർത്തിയത് ഈ പെൺകുട്ടിയുടെ വീട്ടിൻ്റെ മുമ്പിലാണ്.
വേറെ എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ.
തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്. മാത്രം ഞാൻ ആ സീറ്റിലെ കണ്ടു.
ശരി.
ഈ ചേച്ചിയെ കണ്ടില്ല.
കണ്ടില്ല.
ഞാൻ കേറി വന്ന ഞാൻ കണ്ടു മോനെ.
ശരി. ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് ഇവരെ എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി, ഏതോ ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പൊ വിളിച്ചു കൂട്ടിയിട്ട് പറയുക, ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു, അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്.
അപ്പോഴാണ് ആ പെൺകുട്ടി അതുവഴി വരുന്നത്. ഭാര്യയുടെ ചുമലിൽ ചാരി കിടക്കുകയായിരുന്ന ബിമല് ഈ കാഴ്ച കണ്ട പെൺകുട്ടി പെട്ടെന്ന് വിചാരിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ ഇവര് രണ്ടുപേരും വണ്ടിയിലിരുന്ന് കിന്നരിക്കുകയാണ് എന്നാണ്.
അവക്കല്ല, അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു.
അവള് കണ്ട കാര്യം പറഞ്ഞു. കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് വന്നിട്ട് നമ്മുടെ പറയാ, വീട്ടിന്റെ വാതൊക്കെ കിടന്നുകൊണ്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത്?
ഗ്ലാസ് ഇടണം.
എന്റെ റൈറ്റാ. എന്താ കാര്യം? അതെന്താ സംഭവം എന്നുള്ള എടുക്ക, എവിടെ വരെ പോകുന്നുള്ളത് നോക്കാം.
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അത് എല്ലാവരും
പേഴ്സണലോ? എന്ത് പേഴ്സണലോ? ഞാൻ ഇയാൾ തമ്മിൽ എന്ത് പേഴ്സണലോ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു വന്നെ കണ്ടില്ല, ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു. എന്തായിരുന്നു ഇവിടെ സംഭവം പറയും.
അതെനിക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റത്തില്ല. എനിക്കൊരു മര്യാദ സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം!
വേറെ എങ്ങും സ്ഥലമില്ലാതെ അങ്ങോട്ടൊക്കെ മാറിപ്പോ.
എന്തിനങ്ങോട്ട് മാറണം? എന്തിനങ്ങോട്ട് മാറണം? നിങ്ങൾ രണ്ടുപേരുടെ അങ്ങോട്ട് നോക്കി തുറിച്ചു നോക്കുന്നു. ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങൾ അത് തന്നെ പിന്നെ ഞങ്ങൾ എന്തിനു പേടിച്ച് വണ്ടി മാറ്റിയിടണം? നിങ്ങൾ പറഞ്ഞത് ഒരു പോയിന്റും ഇല്ല. നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ചു വരണം. എന്ത് മോശമായ പ്രവൃത്തി ഇതിൽ കണ്ടു.
അപ്പോൾ കാണാൻ പാടില്ലാത്ത എന്തോ ഒന്ന് കണ്ടു.
എന്നുള്ളൊരു ചിന്ത കാരണം പെൺകുട്ടി നേരെ വീട്ടിലോട്ട് ഓടിപ്പോയി ബഹളം വെച്ച് കാറിനുള്ളിൽ കുൽസിതം നടക്കുന്നു എന്നൊക്കെ വിളിച്ചു കൂവിക്കൊണ്ടാണ് വീട്ടിലോട്ട് ഓടിയത്. അച്ഛനും അമ്മയും ഒക്കെ കൂടെ തിരിച്ചു വന്നു. എല്ലാവരുടെയും മുമ്പിൽ സംഗതികൾ കൈവിട്ടു പോയി, വലിയ പ്രശ്നമായി. ഈ കുട്ടിയുടെ നാക്കിനാകട്ടെ വല്ലാത്ത നീളവുമാണ്. എന്തായാലും ഈ ഒരു വീഡിയോ വഴി മാത്രം പെൺകുട്ടി വളരെയധികം ഫേമസ് ആയിട്ട് മാറുകയും ചെയ്തു. ഈ കുട്ടിയുടെ സദാചാരം, ആ ഒരു കാഴ്ച നിങ്ങൾക്ക് നേരിട്ട് ആ വീഡിയോയുടെ കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ കണ്ടാലും മനസ്സിലാകും.
എടുക്കുക,
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ പരിപ്പ് തന്നെ.
കണ്ടേ, ഇപ്പൊ വേണമെങ്കിൽ സമയം വരെ നോക്കിക്കോ. OP ടിക്കറ്റ് സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ. ഇവനിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടാൻ നീ എടുക്കാൻ ഒരു കാര്യമില്ല. കണ്ടേ, പകുതി വണ്ടി പകുതി റോഡിലാണ് നടക്കുന്നത്, ബാക്കി റോഡ് സൈഡിലും. അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നുമല്ല ഇട്ടേക്കുന്നത്. റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴി തന്നെ റെസ്റ്റ് എടുക്കണം. തലവേദന എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. വന്ന് ചോദിച്ചില്ല എന്തേ വണ്ടി ഇവിടെ ഇടുന്നത്, മാന്യയോട് ചോദിക്കാം, കാര്യം ഞങ്ങൾ പറഞ്ഞേനെ. അതായത് അവർ ചോദിച്ചിട്ടില്ല. അവരെല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത്. ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടല്ലോ.
വണ്ടി വിട്ടേക്കും, ഇല്ലില്ല വണ്ടി വിട്ടേക്കും. അവള് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കട്ടെ, അടുത്ത ആളെ വിളിക്കട്ടെ. അപ്പൊ പെങ്കൊച്ച് വന്ന് നമ്മുടെ അടുത്ത് മാപ്പ് പറയാത്ത പക്ഷം വണ്ടി വിട്ടേക്കും. നല്ല എന്ത് കണ്ടു കഴിഞ്ഞാലും മറ്റേ കണ്ണിൽ എല്ലാവരും കാണത്തുള്ളൂ. ഇവർ ഈ നമ്പരൊക്കെ വീഡിയോ എടുത്ത് വെച്ച് വീട്ടിലായാലും അല്ലെങ്കിൽ നാട്ടിലായാലും അല്ലെങ്കിൽ എന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എന്റെ ആൾക്കാരോ ഒക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ വേറെ എന്താ വിചാരിക്കും, എന്നെ അറിയാവുന്നവർ കേട്ട് കഴിഞ്ഞാൽ എന്താ വിചാരിക്കും, ഞാനിവിടെ ഈ കാറും കൊണ്ടിട്ടിട്ട് വേറെ പരിപാടിയാന്നുള്ളത്.
അപ്പം അത് മനസ്സിലാക്കുവാനായിട്ട് ബിമലാകട്ടെ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തു വെച്ചിരുന്നു. അപ്പോൾ ആകെ കൂടെ പ്രശ്നം വന്ന് അലമ്പാക്കി ഈ പെൺകുട്ടി. കുട്ടിക്കാകട്ടെ ഏതാണ്ട് ഒരു 20 വയസ്സ് വരും. അപ്പോൾ പെൺകുട്ടിയാകട്ടെ ഇതൊക്കെ കണ്ടിട്ട് എന്തോ അരുതാത്തത് സംഭവിക്കുന്നു എന്ന മട്ടിൽ ബഹളവും ഒച്ചപ്പാടുമൊക്കെ ആയിട്ട് പ്രശ്നം വളരെ വലുതാകുകയും മാത്രവുമല്ല ഈ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ ഭാര്യയും ഭർത്താവുമൊക്കെ ഒരുമിച്ച് യാത്രയൊക്കെ പോകുമ്പോൾ ചിലപ്പോഴെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. വീഡിയോ കാണുമ്പോഴറിയാം ഈ കുട്ടിയുടെ അമ്മയും രോഷം കൊള്ളുന്നുണ്ട്. ഇവർ തമ്മിൽ വലിയ പ്രശ്നമായി മാറുകയും ചെയ്തു. പെൺകുട്ടിയാകട്ടെ വന്നിരിക്കുന്നത് അമ്മയെയും അയൽക്കാരെയും ഒക്കെ കൂട്ടിക്കൊണ്ടാണ്. ഈ കാര്യമൊക്കെ പേഴ്സണലായിട്ട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെയാണ് ഈ കുട്ടി പറയുന്നത്. അപ്പോൾ ഇവരുടെ പേഴ്സണൽ സംഭാഷണവും കൂടി എന്താണെന്നുള്ളത് ഒന്ന് കേട്ട് നോക്കുമ്പോൾ മനസ്സിലാകും. എന്താണ് കണ്ടതെന്ന് പെൺകുട്ടിയോട് ചോദിക്കുമ്പോഴേക്കും മര്യാദ ഉള്ളത് കൊണ്ട് കണ്ട കാഴ്ച തുറന്ന് പറയുവാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അപ്പോൾ എന്താണ് ഈ കാണാൻ പറ്റാത്ത കാഴ്ച എന്ന് ബിമൽ ആവർത്തിച്ച് ചോദിക്കുന്നത് നിങ്ങൾക്ക് തന്നെ കേൾക്കാം. പക്ഷെ എന്തൊക്കെ തരത്തിൽ ചോദിച്ചാലും പെൺകുട്ടി അത് മാത്രം ഇവിടെ തുറന്ന് പറയുന്നില്ല. അപ്പോൾ ഈ ഒരു കാഴ്ച വണ്ടിയൊക്കെ ഒതുക്കി നിർത്തിയിട്ട് ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടാനുള്ളൊരു ധൈര്യം ഈ പെൺകുട്ടി കാണിക്കുമ്പോഴേക്കും എന്താണ് കണ്ടത് എന്നുള്ള ചോദ്യത്തിന് പെൺകുട്ടി കാര്യം തുറന്നു പറയാനായിട്ട് സങ്കോചപ്പെടുന്നത് കാണുമ്പോഴേക്കും എന്താണ് നടന്നതെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാകുന്നുമില്ല.
കാരണം ഇത്രയും കണ്ട് ധൈര്യമായിട്ട് എല്ലാവരെയും വിളിക്കുന്ന ഒരാൾക്ക് നടന്നത് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും തുറന്നു പറയാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകാനായിട്ട് വഴിയില്ല. പക്ഷേ ഈ കാര്യത്തിൻ്റെ മറുവശം ചിന്തിച്ചു നോക്കിയാലും ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഇങ്ങനെ വഴിയിൽ കൂടെ റോഡിൽ കൂടെയൊക്കെ സഞ്ചരിക്കുമ്പോഴേക്കും ഇതുപോലെയുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള പ്രകടനങ്ങൾ കാണിക്കുന്നതും അങ്ങനെയുള്ളൊരു പെരുമാറ്റം അവരുടെ ഭാഗത്ത് നിന്ന് വരുന്നതും അത് ഒരു ന്യായീകരിക്കാൻ പറ്റാത്തൊരു പ്രവൃത്തി തന്നെയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ റോഡിലൊക്കെ എപ്പോഴും സ്ത്രീകളും കൊച്ചുകുട്ടികളും പെൺകുട്ടികളും ഒക്കെ യാത്ര ചെയ്യുന്ന റോഡരികെ ഇങ്ങനെ ഒരു സംഭവം എന്തായാലും ഒരു ഇത് ഈ പെൺകുട്ടി പറയുന്നത് സത്യമാണെങ്കിൽ ഇതുപോലുള്ള തോന്നിയാസങ്ങളൊക്കെ കാണിക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം പബ്ലിക് പ്ലേസ് ആണ്. ഇനി അഥവാ ഇതുപോലെ എന്തെങ്കിലും നടന്നത് സത്യമാണെങ്കിൽ പെൺകുട്ടിയുടെ ഭാഗത്ത് ന്യായവുമുണ്ട്. ചോദിച്ചാൽ കുട്ടി അതൊട്ട് പറയുന്നുമില്ല. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതിൻ്റെ റെക്കോർഡ്സും രേഖകളും ഒക്കെ ബിമലിൻ്റെ കൈവശമുണ്ട്. അത് അങ്ങനെയൊരു സംഭവമാണ്, ഇവർ ഭാര്യ ഭർത്താക്കന്മാർ ആണ് എന്നുള്ളത് ബിമൽ പറയുമ്പോൾ പെൺകുട്ടി വന്നിട്ട് വേറെ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ സംഭവം അടുത്തിടെ വലിയൊരു വിവാദമായിട്ട് മാറിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. നിങ്ങൾ ഒരുപാട് പേര് ഇതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ കണ്ടിട്ടുണ്ടാകും. പെൺകുട്ടിയുടെ ഭാഗത്ത് പെൺകുട്ടീനെ സപ്പോർട്ട് ചെയ്യുന്ന കമൻസും കാണാനിടയായി. അതുപോലെ തന്നെ പെൺകുട്ടിയെ വന്നിട്ട് വളരെയധികം വിമർശിക്കുന്ന രീതിയിലുള്ള ധാരാളം, അതാണ് കൂടുതലും കമൻസിൽ വരുന്നത്. കൂടുതൽ പേരും ന്യായീകരിക്കുന്നത് ബിമലിൻ്റെ ഭാഗം തന്നെയാണ്. എന്ത് പറഞ്ഞാലും ഇന്നത്തെ കാലത്ത് ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ പോലും ഒരുമിച്ചൊക്കെ സഞ്ചരിക്കുമ്പോഴേക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളും ഇതൊക്കെ കണ്ടു കാണും. നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട് എന്താണ് എന്നുള്ളത് മറക്കാതെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളിതൊക്കെ കണ്ടു കാണും. അത് എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.